വിമാനത്താവള നാലുവരി പാത ഭൂമി ഏറ്റെടുക്കൽ വൈകുന്നതിൽ പ്രതിഷേധിച്ച് കൊട്ടിയൂർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ സി വി ജേക്കബ് ജിൽസെമേക്കൽ സജി ജോർജ് വിൻസെന്റ് മുത്തനാട്ട് എന്നിവർ കേളകം പ്രസ്ഫോറത്തിൽ പത്രസമ്മേളനം നടത്തി നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല ഉന്നതാധികാര കമ്മിറ്റി കൂടി ഈ റിപ്പോർട്ട് അംഗീകരിച്ച് കൊടുത്തിൽ മാത്രമേ ഭാഗ്യ പരിപാടികൾക്ക് മുന്നോട്ടുള്ള പോക്ക് ചിരിയാവുകയുള്ളൂ കോഴിക്കോടുള്ള ബി കെ കൺസൾട്ടൻസി ഏജൻസി ആയിരുന്നു ഈ ആഘാത പഠനം പൂർത്തിയാക്കിയത് ഏതാണ്ട് എൺപത്തി അഞ്ച് ഹെക്ടർ കൂടി അവർ ഈ പറഞ്ഞ സമയം കൊണ്ട് സർവേ നടത്തി അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ് ഇനി ചെയ്യേണ്ടത് ഉന്നതാധികാര സമിതി പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം ചേർന്ന് ഈ റിപ്പോർട്ട് അംഗീകരിച്ച് അത് തിരുവനന്തപുരത്തേക്ക് അയച്ചതിന് ശേഷം അംഗീകാരം ചുറ്റിക്കഴിഞ്ഞാൽ മാത്രമേ അടുത്ത നോട്ടിഫിക്കേഷനായ ലെവൻ മൺ നോട്ടിഫിക്കേഷൻ പുറത്തു വരികയുള്ളൂ ഈ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതിനകത്ത് ആദായങ്ങളും കെട്ടിടങ്ങളും മറ്റ് കെടുപ്പുകളും പരിശോധിച്ച് മാസം തയ്യാറാക്കുന്ന പ്രക്രിയ ആരംഭിക്കുകയുള്ളൂ രണ്ടായിരത്തി പതിനേഴിലെ ഗസറ്റ് വിജ്ഞാപനം മൂലം ഏറ്റെടുത്ത ഈ റോഡിൻ്റെ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ ഞങ്ങൾക്ക് ഏറെ ആശങ്കയുണ്ട് ഞങ്ങൾക്ക് മാത്രമല്ല ഭൂമി വിട്ടുകൊടുക്കുന്നവർക്കും മുഴുവൻ പേർക്കും ഈ കാര്യത്തിൽ ആശങ്കയാകുന്നുണ്ട് എത്രയും വേഗം ഈ പദ്ധതി നടപ്പാക്കി ഇതിന്റെ നഷ്ടപരിഹാര തുക ഭൂമി വിട്ടുകൊടുക്കുന്നവർക്ക് നൽകണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് കൂട്ടിച്ചേർത്ത് പറയാനുള്ള ഒരു കാര്യം ഏതൊരു നിർമ്മാണ മേഖലയും പ്രവർത്തിയും കാലതാമസം വരുമ്പോൾ അതിനുണ്ടാകുന്ന നഷ്ടം നിശ്ചയിനാണ് അഥവാ നികുതിരായവർ ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ കുറേ കുറെ ഗൗരവത്തിൽ കാണണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുണ്ട് ഇത് കൂടുതൽ വൈകാൻ സാധ്യത ഉണ്ടെങ്കിൽ എന്താണ് റെസിഡൻസ് അസോസിയേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇത് വൈ കൂടുതൽ വൈകുന്ന സാഹചര്യം ഉണ്ടായാൽ പദ്ധതി വൈകിക്കൊണ്ട് വൈകുന്നോറും അതിന് രണ്ട് എഫക്റ്റാണുള്ളത് പദ്ധതി വൈകിയാൽ സർക്കാരിന് കനത്ത നഷ്ടമുണ്ട് കാരണം ഹോർ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ മുതൽ ഇതിന് ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം പലിശ ഇപ്പോൾ പൂതായൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത് ഫസ്റ്റ് നഷ്ടം സ്റ്റേറ്റിനാണ് രണ്ടാമത് ഞങ്ങൾക്ക് വരുന്ന നഷ്ടം ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ റോഡിലിറങ്ങും ഞങ്ങളുടെ റോഡിലിറങ്ങി സമരം അതായത് ഞങ്ങൾ കാണാത്ത രീതിയിലുള്ള സമരമായിരിക്കും ഈ വിഷയത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് കാരണം ഏഴ് വർഷമായിട്ട് ഞങ്ങൾ ഇവരെ തടച്ചിട്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് ഒരോടും പോകാൻ പറ്റുന്നില്ല ഞങ്ങൾ ഭൂമി വീട്ടാൻ പറ്റുന്നില്ല പുതിയ വീടുകളെടുക്കാൻ പറ്റുന്നില്ല കടകൾ നിർമ്മിക്കാൻ പറ്റുന്നില്ല ഒരു കാര്യം ഞങ്ങളുടെ സ്ഥിതിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശരിക്കും ഈ പറഞ്ഞ വീട്ടുകാർ ഇത്ര ഏതാണ്ട് മൂവായിരത്തോളം വീട്ടുകാർ വരുന്നുണ്ട് ആ പഞ്ചായത്തിൽ അവരെ വെല്ലുതികളാക്കി വെച്ചിരിക്കുന്ന ഫെട്ടറിയാണ് ഇപ്പോൾ നടത്തുക ഇതിന് പരിഹാരം ഏകദേശം ഒരു പിന്നെ ഭൂവടമകൾ കച്ചവടക്കാൻ വേണ്ടി അറുന്നൂറ് ആൾക്കാരുണ്ടാവും ഈ ആവായിരം കണക്കാർ അറുന്നൂറ് പേർ പഞ്ചായത്തുകളുണ്ടാവും ఈ కచ్చివన్వ్ నోటిఫికన్ వీల్వర్డొన్న మాది పుతియం కంపెనీ బుద్ధిమట్టుాను ఏం ప్రధాన పెట్టు ప్రశ్నం వీడు పోయి ఈ కచ్చానం నష్టపెట్టు పోర్య ల్యావడం కంపించి ఇరువన్ నోటిఫికేషన్ వంద మాత్రమే ఉన్న కడి అప్పు అదే జీవిత ప్రశ్న